എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീക്കുവാൻ ചാലു തീർത്തുമെന്നുമേ നീരൊഴുക്കുകൾ തൊട്ടുതലോടിക്കൊണ്ട് കാറ്റില്ലേ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടുന്നിരുട്ടകറ്റാൻ നീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്ന വിത്തെടുത്ത് മണ്ണൊരു കാടാക്കി മാറ്റിത്തരും. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറി ചൂടി ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളരെ ഉയർന്നു വാ, ഉയർന്നു വാ, തടകളെ നീ ഉടച്ചു വാ. ഉയർന്നു വാ, ഉയർന്നു വാ, ഉലകിനെ നീ ജയിച്ചു വാ. Thank you.
Thank you, thank you so much. അപ്പോൾ ഒരുപാട് നല്ല ഗാനങ്ങളുമായിട്ട് വിജയലക്ഷ്മി ജി വീണ്ടും നമ്മുടെ വേദിയിലേക്ക് വരും. അപ്പൊ നമ്മള് ഇനി ഒന്ന് അടിച്ചു പൊളിക്കാൻ തുടങ്ങിയാൽ നമുക്ക് അടിച്ചുപൊളി പാട്ടുകളൊന്നും വേണ്ടേ? നമ്മൾ പതിയെ ഡാൻസേഴ്സിനൊക്കെ വേണ്ടിയുള്ള പാട്ടുകളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ സ്നേഹത്തോടെ ഇൻവൈറ്റ് ചെയ്യാം പയ്യന്നൂർ ഹാർട്ട് ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ പ്രിയപ്പെട്ട കാട്ടുകാരൻ, നല്ലൊരു കയ്യടിയൊക്കെ കൊടുത്തുകൊണ്ട് ഇൻവൈറ്റ് ചെയ്യാം Basil Calicut. Please welcome Basil on stage.
എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഉഷാറല്ലേ? നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ പ്രോഗ്രാം? അടിച്ചു പൊളിക്കാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണെന്ന് അറിയാം, എങ്കിലും വെറുതെ ഫോർമാലിറ്റി ചോദിച്ചാണ്. റെഡിയാണോ എല്ലാവരും? അപ്പൊ അടിപൊളിയായിട്ട് കൈയിടിയൊന്നും വേണ്ട, ഉഷാറായിട്ട് അടിപൊളിയായിട്ട് എനർജറ്റിക് ആയിട്ട് ഒന്ന് കൂവിക്കുക എല്ലാവരും അടിപൊളിയായിട്ട്. യെസ്, നമ്മുടെ ഈ ഒരു ഊർജം, ഈ ഒരു എനർജി നമ്മുടെ പ്രോഗ്രാമിന്റെ അവസാനം വരെ ഞങ്ങൾക്ക് വേണം. റെഡി? വാ, ചെറിയൊരു മെലഡി പാടി നമുക്ക് അടിപൊളിയിലേക്ക് വരാം.
रुख जिंदगी में मोड़ लिया कैसा, हमने सोचा नहीं था कभी ऐसा। रुख जिंदगी में मोड़ लिया कैसा, हमने सोचा नहीं था कभी ऐसा। आता नहीं यकीन क्या से क्या हो गया, इस तरह मैं तुमसे बेवफा हो गया। इंसाफ कर दो, मुझे माफ कर दो, इतना ही कर दो करम। हाँ, रब दी कसम यारा, रब दी कसम, दिल दे दिया है, जान तुम्हें देंगे, दगा नहीं करेंगे सनम। हाँ, रब दी कसम यारा, रब दी कसम।
ഇനി നമുക്ക് റഹ്മാൻ സാറിന്റെ കുറച്ച് മിക്സ് ചെയ്തിട്ടുള്ള കുറച്ച് അടിപൊളി പാട്ടിലേക്ക് പോകാം. റെഡിയാണോ എല്ലാവരും?